ഹായ് ഹലോ, അപ്പോൾ chempaneerpoovu എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ സച്ചി എന്താണ് സത്യം എന്ന് തിരിച്ചറിഞ്ഞിരിക്കുവാണ്. ഗജാനന്ദനാണ് ഇതിന്റെ പിന്നിലെന്നുള്ള സത്യം സച്ചി തിരിച്ചറിഞ്ഞു. അങ്ങനെ ചെറിയൊരു സംഘർഷങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ചന്ദ്രമതി നേരെ പലിശക്കാരൻ്റെ അടുത്ത് പോയി. പക്ഷേ തൻ്റെ ഭർത്താവ് ഇവിടെ ഇല്ല എന്നും തൻ്റെ ഭർത്താവിൻ്റെ അമ്മയ്ക്ക് സുഖമില്ലാത്തത് കൊണ്ട് നാട്ടിൽ പോയിരിക്കുവാണെന്നും മക്കളൊന്നും ഇവിടെ ഇല്ല, മക്കളൊക്കെ വിദേശത്ത് പഠിക്കുവാണ്, അവിടെയാണ് അവർക്ക് ജോലി എന്നൊക്കെ പറയുവാണ്. അപ്പൊ കല്യാണം കഴിഞ്ഞ മകനാണെന്നുണ്ടെങ്കിൽ ഭാര്യയുമായിട്ട് ഹണിമൂണിന് പോയിരിക്കുകയാണ്. അപ്പൊ അവരാരും ഇല്ല, അതുകൊണ്ടാണ് ഇങ്ങോട്ട് വരാൻ പറ്റാത്തത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഓരോ കള്ളങ്ങൾ പറഞ്ഞ് പലിശക്കാരനെ വിശ്വസിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുവാണ്. അങ്ങനെ അവസാനം അയാൾ പറഞ്ഞു, ശരി എന്നാൽ ഇന്നത്തെ പലിശ എടുക്കുക. അപ്പൊ പലിശ ഒരു മുപ്പത്തയ്യായിരം രൂപ നമ്മുടെ ചന്ദ്രമതിയുടെ കയ്യിൽ ഉണ്ടായിരുന്നു. ചന്ദ്രമതി അത് കൊടുത്തു. എന്നാൽ അത്രയൊന്നും പോരാ, ഇനിയും പലിശ വേണം എന്ന് പറഞ്ഞപ്പോൾ തന്റെ കയ്യിലുള്ള വള ഊരി കൊടുത്തതിന് ശേഷം ഇത് ഇത് തൽക്കാലത്തേക്ക് ഇത് വെച്ചോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവസാനം അത്യ ഒന്ന് ഇത് കഷ്ടിച്ച് ചന്ദ്രമതി ആ ഒരു പലിശ അടച്ച് തീർത്തിരിക്കുവാണ്. അങ്ങനെ ഇനി ഉടനെ തന്നെ ബാക്കി പലിശയും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് തരണം എന്ന് ഒരു താക്കീതും കൂടി നൽകിയിട്ടാണ് പലിശക്കാരൻ അവരെ അയക്കുന്നത്. എന്നാൽ പുറത്തിറങ്ങിയ ചന്ദ്രമതിക്ക് ഇതെല്ലാം കണ്ടി കണ്ടിട്ട് ദേഷ്യമാണ് വന്നത്. അയാൾ കണ്ണിച്ചോര ഇല്ലാതെയാണ് കാണിക്കുന്നതെന്നും തന്റെ കയ്യിലുള്ള വളയാണ് അയാൾ കൊണ്ടുപോയത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര ദേഷ്യത്തിൽ ഓരോന്നൊക്കെ സംസാരിക്കുവാണ്. എന്നിട്ടും ഇതെല്ലാം കേട്ടതിന് ശേഷം ഭാമ പറഞ്ഞത്, നീ എപ്പോഴും പറയും രേവതി വന്നതിന് ശേഷമാണ് നിന്റെ കുടുംബത്തിൽ ഒരുപാട് കഷ്ടതകൾ അനുഭവിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയത്, പൈസ നിൽക്കാത്തത് രേവതി വന്നതിന് ശേഷമാണ് എന്നൊക്കെ നീ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇപ്പൊ എങ്ങനെയായി? ശ്രുതി കല്യാണം കഴിഞ്ഞ് വന്നിട്ട് കുറച്ച് ദിവസം ആയതേ ഉള്ളൂ, അതിന് മുന്നേ തന്നെ നിന്റെ കയ്യിലുള്ള ആ ഒരു ഇത് വള രണ്ടും കൊണ്ടുപോയില്ലേ, ഇനിയെങ്കിലും നീ രേവതിയെ കുറ്റപ്പെടുത്താതിരിക്കെ എന്നൊക്കെ ഭാമ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്നാലും ഇതൊന്നും ചന്ദ്രമതിയുടെ ആ മണ്ടൻ തലയിൽ കയറത്തില്ല എന്ന് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെയാണ് ചന്ദ്രമതി പറയുന്നത്, എന്തായാലും ശ്രുതിയുടെ അച്ഛൻ സിംഗപ്പൂരിൽ നിന്ന് വന്നോട്ടെ, എന്നിട്ട് അവിടെ നിന്നുള്ള പൈസ എല്ലാം ഇങ്ങോട്ട് ഇറക്കുമതി ചെയ്യും, എന്നിട്ട് എൻ്റെ ഈ കടങ്ങളെല്ലാം ഞാൻ വീട്ടും, എൻ്റെ കയ്യിൽ കുറേ വളകൾ ഞാൻ ഇത് ഒരുപാട് അടുക്കി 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 വളകൾ കയറ്റിയിടും എന്നൊക്കെ ചന്ദ്രമതി ഇങ്ങനെ പറഞ്ഞു പറയുന്നുണ്ട്. എന്തായാലും അഹങ്കാരം പറയുന്നത് പോലെയാണ് ഭാമയ്ക്ക് അത് തോന്നുന്നത്. എന്തായാലും ഇതൊന്നും നടക്കാൻ പോകുന്നില്ല എന്നുള്ള രീതിയിലാണ് ഭാമയുടെ പെരുമാറ്റം. അങ്ങനെ അവസാനം വല്ലച്ചാതി ആ ഒരു പലിശയെല്ലാം കൊടുത്ത് തീർത്ത് ചന്ദ്രമതി നേരെ വീട്ടിലോട്ട് വരുന്നുണ്ട്. പക്ഷേ ഈ ഒരു സമയത്ത് ഗജാനന്ദനാണ് തന്റെ ഈ ഒരു കാറ് വർക്ക്ഷോപ്പിലാവാനും തനിക്ക് ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാക്കാനും കാരണമെന്ന് മനസ്സിലാക്കിയ സച്ചി നേരെ കംപ്ലൈന്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് പോലീസ് സ്റ്റേഷനിൽ ചെന്നു. അങ്ങനെ കംപ്ലൈന്റ് കൊടുത്തു, എന്റെ കാറ് കൊണ്ടുപോയത് ഗജാനന്ദനാണെന്നും ഗജാനന്ദനാണ് തന്റെ അതിന്റെ അകത്ത് കഞ്ചാവ് വെച്ചതാണെന്നുള്ള സത്യങ്ങൾ അവിടെ നടന്ന സംഭവങ്ങളെല്ലാം സച്ചി അവിടെ പോലീസുകാരനോട് പറഞ്ഞു. എന്നാൽ ആദ്യം ആ അവിടുത്തെ എസ് ഐയെ സച്ചി അടിച്ചതിന്റെ ആ ഒരു ദേഷ്യം അയാൾക്ക് ഇപ്പോഴും മനസ്സിലുള്ളത് കൊണ്ട് തന്നെ സച്ചിയെ കുറ്റക്കാരാക്കാൻ വേ കുറ്റക്കാരനാക്കാൻ വേണ്ടിയിട്ടാണ് അയാൾ ശ്രമിച്ചത്. അവസാനം അതിന്റെ പേരിൽ ചെറിയൊരു തർക്കങ്ങൾ വഴക്കുകൾ അവിടെ ഉണ്ടാവുന്നുണ്ട്. അവസാനം അവർ പറഞ്ഞത്, ഇതിന്റെ പേരിൽ നിങ്ങൾ തെളിവ് കൊണ്ടുപോവാ, ഗജാനന്ദനാണ് ഇതിന്റെ പിന്നില് എന്ന് തെളിയിക്കുന്ന രീതിയിലുള്ള തെളിവുകൾ കൊണ്ടൊക്കെ തന്നു കഴിഞ്ഞാൽ ഞാൻ ഈ ഒരു കേസ് എടുക്കാം, ഇല്ല എന്നുണ്ടെങ്കിൽ നീ ഇതോടെ വിട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് സച്ചി വഴക്ക് പറഞ്ഞ് ഇറക്കി വിടുവാണ്. സച്ചിക്ക് മനസ്സിലായി ഇത് അന്ന് അടിച്ചതിന്റെ ചുരുക്കം അവർക്കുണ്ട്, അതുകൊണ്ടാണ് ഞാൻ കൊടുക്കുന്ന കേസൊന്നും അവരെ എടുക്കാത്തത് എന്നുള്ള രീതിയിൽ സച്ചി സങ്കടത്തോടെ ഇറങ്ങി പോകുമ്പോൾ അവിടെ ശ്രീകാന്ത് പറയുവാണ്, ഗജാനന്ദനാണ് ഇതിന്റെ പിന്നിലെന്നുള്ള സത്യം എനിക്കറിയാം, പക്ഷെ രേവതിക്ക് അറിയാമെന്നുള്ള കാര്യം സച്ചി ഇതുവരെ പറഞ്ഞു സച്ചിയോട് ശ്രീകാന്ത് പറഞ്ഞില്ല. അന്ന് ഈ ഒരു ഇത് മഹേഷ് ഏട്ടൻ പറഞ്ഞിരുന്നു, ഇങ്ങനെ കഞ്ചാവ് വെച്ച സ്ഥലം എവിടെ വെച്ചാണ് അവരെ ആ ഒരു പെട്ടി കാറിനുള്ളിൽ വെച്ചത് എന്ന് മനസ്സിലായി. അങ്ങനെയാണ് ഞങ്ങൾ നേരെ ആ ഒരു സ്ഥലത്തെത്തിയത്. അപ്പോൾ അവിടെ C C T V camera ഉള്ളത് കൊണ്ട് തന്നെ അതിന്റെ ഫുട്ടേജ് ആവശ്യപ്പെട്ടു. അവർ കാണിച്ചു തന്നപ്പോൾ ഇതാണ് ഇയാളെ ഞങ്ങൾക്ക് മനസ്സിലായി. അപ്പോൾ ഗജാനന്ദൻ എന്തിനാണ് ഇതെല്ലാം ചെയ്തത് എന്ന് ഊഹിക്കാവുന്നതല്ലേ ഉള്ളൂ. അതുകൊണ്ട് ആ സത്യം അന്ന് അറിയാമെന്നും അറിയാമായിരുന്നു എന്നും, എന്നാൽ ഏട്ടൻ ഇങ്ങനെ പെരുമാറുമെന്ന് പേടിച്ചിട്ടാണ് പറയാതിരുന്നത് എന്ന് ശ്രീകാന്ത് പറയുമ്പോൾ സച്ചി സച്ചി പറയണ, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ വണ്ടിയിൽ കയറാം, നമുക്ക് നേരെ തന്നെ ആ ഒരു സൂപ്പർ മാർക്കറ്റിൽ പോവാം, അവിടുന്ന് ഫുട്ടേജ് കളക്ട് ചെയ്യാം എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി മഹേഷും ശ്രീകാന്തും കൂടി നേരെ അങ്ങോട്ട് പോവാണ്. അങ്ങനെ അവരങ്ങോട്ട് പോകുന്ന സമയം എന്തായാലും ഒരു പ്രതീക്ഷയുടെ ആ ഫുട്ടേജ് കിട്ടും, ഗജാനന്ദനെ ഉള്ളിലാക്കാനായിട്ട് സാധിക്കും എന്നൊക്കെയുള്ള ഒരു പ്രതീക്ഷയോടാണ് സച്ചി പോകുന്നത്. പക്ഷേ ഈ ഒരു സമയത്ത് ഇതൊന്നും അറിയാതെ രേവതി അടുക്ക ഭയങ്കര ജോലിയിലാണ് വീട്ടില്. അപ്പോൾ ശ്രുതിക്കുള്ള ഒരു ജോലി കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുകയാണ് ശ്രുതി. അങ്ങനെ അവസാനം ഒരു കമ്പനിയിൽ സെയിൽസ് മാനേജറായിട്ട് അപ്പോയിന്റ്മെന്റ് വന്നിട്ടുണ്ടെന്നും സെയിൽസ് മാനേജറിന്റെ പോസ്റ്റ് ഒഴിവുണ്ടെന്നും അതുകൊണ്ട് ശ്രുതി അവിടെ പോകണം, അവിടെ ഒരു ഒരുപാട് സാലറിയാണ് അവിടെ ഓഫർ ചെയ്തിരിക്കുന്നത്, അതുമാത്രമല്ല ഒരു കാർ വിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ തന്നെ ഒരുപാട് ഇൻസെന്റീവും ശ്രുതിക്ക് കിട്ടും എന്നൊക്കെ പറയുമ്പോൾ ശ്രുതി വിചാരിക്കുന്നത് തൻ്റെ താൻ ഭയങ്കര എഡ്യൂക്കേറ്റഡ് ആണ്, താൻ വലിയ വലിയ ഡിഗ്രികൾ നേടിയിട്ടുണ്ട്, അതുകൊണ്ട് തനിക്ക് പറ്റിയ ജോലി ഇതൊന്നും അല്ല, എനിക്ക് വലിയ എന്തോ ഒരു ജോലിയാണ്, അത് കിട്ടിയേ പറ്റത്തുള്ളൂ എന്നുള്ള രീതിയിലാണ് ശ്രുതി പെരുമാറുന്നത്. അവസാനം ഇത് ശ്രുതി കാര്യങ്ങൾ പറയുന്നുണ്ട്, അമ്മ ഒരുപാട് പാടുപെടുന്നുണ്ട്, ആ ഒരു പൈസ നമുക്ക് വേണ്ടിയിട്ടാണ് അമ്മ ചെലവാക്കിയത്, അപ്പൊ അതുകൊണ്ട് തന്നെ അതിന്റെ പലിശയെങ്കിലും അടയ്ക്കാൻ പറ്റണ്ടേ, ഇത്രയെന്നും പറഞ്ഞ് ഇങ്ങനെ നിൽക്കും, അതുകൊണ്ട് എനിക്ക് വേണ്ടിയിട്ടെങ്കിലും ശ്രുതി അത് പോ എന്നൊക്കെ പറഞ്ഞ് സോപ്പിട്ടപ്പോൾ ശ്രുതി അവസാനം സമ്മതിച്ചു, ഞാൻ ജോലിക്ക് പോകാം എന്ന് സമ്മതിച്ചു. എനിക്ക് എന്തായാലും ഒരു ചായ എടുത്തോണ്ട് തരാമോ? ഓ എടുത്തോണ്ട് തരാം എന്ന് പറഞ്ഞുകൊണ്ട് നേരെ ശ്രുതി പോയി സ്വന്തമായിട്ട് ചായ ഇടുന്നതിന് പകരം നേരെ രേവതി അവിടെ ജോലി ചെയ്യുന്നത് കണ്ടിട്ട് രേവതിയോടുമാണ് വന്ന് പറയുന്നത് എനിക്ക് ചായ വേണമെന്ന്. അപ്പോൾ അത് ആർക്കാ, ശ്രുതിക്കാണോ ചായ വേണ്ടത്? അല്ല, ശ്രുതിക്കാണ് ചായ വേണ്ടത്. അപ്പോൾ ശ്രുതിക്കായിട്ട് തനി താനൊന്നും ചെയ്ത് കൊടുക്കത്തില്ല എന്ന് നേരത്തെ പറഞ്ഞിട്ടുള്ളത് കൊണ്ട് തന്നെ രേവതി പറയുവാണ്, ശ്രുതി അവിടെ അടുക്കളയിൽ പോയി ശ്രുതി തന്നെ ശ്രുതിക്ക് വേണ്ടിയിട്ട് ചായ ഇട്ടോ. അത് കേട്ടപ്പോൾ ശ്രുതിക്ക് ഒട്ടും പിടിച്ചിട്ടില്ല. അത് ഞാൻ എങ്ങനെ ചായ ഇടും, ഞാനാണോ ചായ ഇടേണ്ടത് ചായ ഇടേണ്ടത് എന്നൊക്കെയുള്ള രീതിയിൽ ചോദിക്കുമ്പോൾ അടുക്കളയിലെ പാലും പഞ്ചസാരയും തേയിലപ്പൊടിയും എല്ലാം ഉണ്ട്, ശ്രുതി സ്വന്തമായിട്ട് ചായ ഇട്ട് ഭർത്താവിന് കൊണ്ടു കൊടുക്കുക എന്ന് പറഞ്ഞുകൊണ്ട് രേവതി അടുക്കളയിലോട്ട് പോവുകയാണ്. കാരണം തനിക്ക് ഒരുപാട് ജോലികളുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് രേവതി പോകുന്നത്.
ഇത് ചന്ദ്രമതി ഒന്ന് കാര്യം ചോദിക്കുമ്പോൾ ചന്ദ്രമതിയോട് ശ്രുതി കാര്യങ്ങളെല്ലാം പറയുകയും എന്നാൽ അവൾ തന്നെ മോക്ക് ചായ ഇട്ട് തരും, മോൾ റൂമിലോട്ട് പോയിക്കോ എന്ന് പറഞ്ഞിട്ട് ശ്രുതിയെ പറഞ്ഞയച്ചു. എന്നിട്ട് രേവതി ഉടനെ വന്ന ഉടനെ തന്നെ രേവതിയോട് ഓരോ കാര്യങ്ങൾ പറഞ്ഞു, നീ ശ്രുതിക്ക് ചായ ഇട്ട് കൊടുക്കത്തില്ല എന്ന് പറഞ്ഞു, നീ ശ്രുതിക്ക് ചായ ഇട്ട് കൊടുത്തേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചെറിയൊരു തർക്കങ്ങളും വഴക്കുകളൊക്കെ ആവുന്നുണ്ട്. അവസാനം രേവതി പറഞ്ഞത്, എന്നോട് ശ്രുതിക്ക് വേണ്ടിയിട്ട് ഒരു കാര്യങ്ങളും ചെയ്തു കൊടുക്കരുത് എന്നാണ് സച്ചി പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ താൻ ഒന്നും ചെയ്തു കൊടുക്കത്തില്ല, അവൾക്ക് വേണമെങ്കിൽ അവൾ ഇട്ടോട്ടെ എന്നുള്ള രീതിയിൽ ചന്ദ്രമതി പറയുന്നതിനനുസരിച്ച് തിരിച്ചു മറുപടി പറയാനും ധൈര്യത്തോടെ പിടിച്ചു നിൽക്കാനും രേവതി പഠിച്ചു. അവസാനം രേവതിയോട് കളി നടക്കത്തില്ല എന്ന് മനസ്സിലാക്കിയ ചന്ദ്രമതി തന്നെ പറയുവാണ്, നിന്റെ വേലക്കാരിയാണോ അവള്? അവളെ വലിയ പണക്കാരന്റെ വീട്ടിൽ നിന്ന് വന്നതാണ്, ഒരുപാട് ജോലിക്കാരും ഒരുപാട് പൈസയുള്ള വീട്ടിൽ നിന്നാണ്, അല്ലാതെ നിന്നെ പോലത്തെ ദാരിദ്ര്യം പിടിച്ച വീട്ടിൽ നിന്നല്ല അവൾ വന്നത് എന്നുള്ള രീതിയിൽ ചന്ദ്രമതി പറയുകയും ഇത് കേട്ടിട്ട് രേവതിക്ക് സങ്കടം വന്നു. രേവതി പറഞ്ഞത്, അങ്ങനെ ഒരുപാട് ജോലിക്കാരുണ്ടെങ്കിൽ ആ ഒരു ജോലിക്കാരെ ഇങ്ങോട്ട് അയക്കാൻ പറയേ അവൾ അച്ഛനോട് എന്നൊക്കെയുള്ള രീതിയിൽ രേവതി തിരിച്ചു മറുപടി പറഞ്ഞ് നിൽക്കുന്നുണ്ട്. അവസാനം രേവതിയോട് കളി നടക്കത്തില്ലെന്ന് മനസ്സിലായ ചന്ദ്രമതി തന്നെ അടുക്കളയിൽ പോയി ചായ ഇടാൻ വേണ്ടിയിട്ട് നോക്കുവാണ്. പിന്നെ എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും രേവതി ഒരുപാട് ഇപ്പൊ മാറിയിട്ടുണ്ട്, കുറച്ചുകൂടി ബോൾഡ് ആവാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. പക്ഷേ സച്ചി ഇതുവരെയും രേവതിക്ക് ഈ സത്യം അറിയാമെന്ന് സച്ചിക്ക് അറിയത്തില്ല. എന്നാൽ ഗജാനത്തിനെ ഉള്ളിലാക്കാനായിട്ട് സച്ചിക്ക് സാധിക്കുമോ? ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? പക്ഷേ ശ്രുതിയുടെ കളികൾ സച്ചിയുടെ അടുത്ത് ഒരിക്കലും നടക്കത്തില്ല. അപ്പോൾ ശ്രുതിയുടെ ഈ ഒരു അധികാരത്തിന്റെ സ്വഭാവം മാറ്റാനായിട്ട് സച്ചിക്ക് സാധിക്കുമോ എന്നൊക്കെ നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ബൈ.